നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
പഴയന്നൂർ റൂട്ട്സ് വാലി ഇൻ്റർനാഷണൽ സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു.
പഴയന്നൂർ റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. പഴയന്നൂർ റൂട്ട്സ് വാലി എജ്യൂസിറ്റിയിൽ വെച്ച് നടന്ന ക്യാമ്പ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
മാത്രം പറയാം, ഈ സ്ഥാപനം എത്ര ഉയർന്നാലും എനിക്ക് നിങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് പഴയന്നൂരും പഴയന്നൂർ മേഖലയുമായി ബന്ധപ്പെടുന്ന പാവപ്പെട്ട ആളുകളെ ഒപ്പം ചേർത്ത് നിർത്താൻ തുടർന്ന് വരുന്ന സമയങ്ങളിലും ഈ സ്ഥാപനം ഒപ്പം ഉണ്ടാകണം എന്നുള്ളൊരു അപേക്ഷയാണ്. രണ്ടാമത്തെ കാര്യം, രണ്ട് മെഡിക്കൽ ക്യാമ്പുകളാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. കണ്ണു പരിശോധന ക്യാമ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സജീവമായിട്ട് എല്ലാ ഒരുവിധ സംഘടനകളൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. വൃക്ക നിർണയം അല്ലെങ്കിൽ വൃക്ക രോഗനിർണയവുമായി ബന്ധപ്പെട്ട ക്യാമ്പുകൾ എന്ന് പറയുന്നത് അപൂർവമായിട്ട് മാത്രമാണ് സംഘടിപ്പിക്കപ്പെട്ട് കണ്ടിട്ടുള്ളത്. അതിൻ്റെ ടെക്നിക്കലായ പരിമിതികളും ഒക്കെ ഉപയോഗപ്പെടുത്താനുള്ള കുറവുകളായിരിക്കാം. അത് അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധർ ക്ലാസ് എടുക്കുമ്പോൾ പറയുമായിരിക്കാം. പക്ഷെ ഒരു 2-3 വർഷം മുമ്പ് പഴയന്നൂർ പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തി ഒരു പത്രത്തിൽ വന്ന റിപ്പോർട്ട് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പഞ്ചായത്ത് പ്രദേശത്ത് ഇലമണ്ണിപ്പറമ്പ് എന്ന് പറയുന്ന പ്രദേശത്ത് വൃക്ക രോഗികളുടെ എണ്ണം വളരെ കൂടുന്നു എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് ഉണ്ടാവുകയുണ്ടായി. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ DMO medical വിഭാഗവുമായി ബന്ധപ്പെട്ടും പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും അത് എന്താണ് ഈ പ്രദേശത്ത് ഇത്തരം രോഗങ്ങൾ കൂടാനുള്ള കാരണം എന്നുള്ളതിനെ സംബന്ധിച്ച് ആധികാരികമായിട്ട് പരിശോധിക്കുകയും അതിനാവശ്യമായ ചില പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയെങ്കിലും അത് വഴിയിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പാലക്കാട് ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ മൊബൈൽ ലാബിന്റെ സഹകരണത്തോടെ സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പ് ബോധവൽക്കരണ ക്ലാസുമാണ് നടത്തിയത്. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കു കൂടി സ്ഥാപനം പ്രാധാന്യം നൽകി വരുന്നുണ്ട്. കിഡ്നി രോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത്തരം പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ കണ്ടെത്തുകയും ഫലപ്രദമായ ചികിത്സയിലൂടെ സുഖപ്പെടുത്തുന്ന അവസ്ഥ ഒരുക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പഴയന്നൂർ റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂൾ CEO AP Shanavas അധ്യക്ഷത വഹിച്ചു. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഡയറക്ടർ മൂസ ഫൗലാദ് ബോധവൽക്കരണ ക്ലാസ് നൽകി. School managing director Abdul Salam, school chairman Suneeth Rahman, executive മെമ്പർമാരായ ഉമ്മർ ബാഖവി, ഷമീർ അൻവരി, അക്കാദമിക് കോർഡിനേറ്റർ സിയാദ് ഹുദവി, PRO Anshad Wafy എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഉപകാരപ്രദമാകണം എന്ന ഒരു ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു പരസ്യത്തിന് വേണ്ടി മാത്രമല്ല. നമ്മുടെ ഈ മേഖലയിൽ നമുക്കറിയാം, സാധാരണക്കാരാണ്, ഓരോ ദിവസവും അവർ കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. രോഗങ്ങളെ കൊണ്ട് ഏറ്റവും ഇപ്പോൾ തന്നെ നമ്മുടെ പരിസരത്ത് ഒന്ന് രണ്ട് ആളുകൾക്ക് ഭീമമായിരിക്കുന്ന ഒരു തുക കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഫണ്ട് ശേഖരം നടത്തിക്കൊണ്ടിരിക്കുന്ന നാമൊക്കതിൻ്റെ ഭാഗമായിരിക്കുകയാണ്. അതിലേറ്റവും വളരെ വിഷമം പിടിച്ചൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ലീവിന് വന്നൊരു പ്രവാസി തിരിച്ചു പോകാൻ പോലും കഴിയാതെ നിത്യരോഗിയാകുന്നൊരവസ്ഥ. ഇതൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഒരുപക്ഷെ പറഞ്ഞാൽ അതൊരു സ്വാർത്ഥതയാണെന്ന് തോന്നിയേക്കാം. എനിക്ക് വരുന്നതിന് മുമ്പ് ചെയ്യുക അതൊരു സ്വാർത്ഥതയായിരിക്കാം. എന്നിരുന്നാലും നമുക്ക് ഒരു മുൻകരുതൽ എന്ന നിലക്ക് അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ വലിയ ഒരു ചികിത്സാ ഫണ്ടിൽ നിന്ന് രക്ഷപ്പെടാനും അതിൻ്റെ തുടർ ചികിത്സകൾ നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നമുക്കതിനെ മാറ്റിയെടുക്കാനും രക്ഷപ്പെടുത്താനും സാധിക്കും. അതിൻ്റെ ഒരു ചെറിയ കൈത്താങ്, ഒരു ചെറിയ സഹായം എന്ന നിലക്കാണ് ഇൻഷാ അള്ളാ ഈ റൂട്ട്സ് വാലി ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചത്. വളരെ 8 മാസങ്ങൾക്ക് മുമ്പ് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്റർ ഞങ്ങൾ പോയി കാണുകയുണ്ടായി. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ക്ലാസ് എടുക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സഹോദരൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, വ്യക്തമായി നിങ്ങളോട് പറയും. പക്ഷേ നമ്മുടെ അനുഭവം വെച്ച് പറയാം, സലാമുക്ക, അതേപോലെ തന്നെ സുനിക്ക, ഷമീർ ഉസ്താദ്, നിങ്ങളെല്ലാവരും കാണാൻ പോയപ്പോൾ 5ഓളം യൂണിറ്റുകളാണ് അതിനകത്തുള്ളത്. 5 യൂണിറ്റ്, ഒരു യൂണിറ്റിൽ തന്നെ 20ഓളം ആളുകൾ, ഒരു യൂണിറ്റ് 20 ആൾ ഒരേ സമയത്ത് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ 5 യൂണിറ്റ്. അപ്പോൾ നിങ്ങൾ കൂട്ടി നോക്കണം എത്ര ആളുകൾ ചെയ്യുന്നെന്ന്. എനിക്കതിൽ വളരെ വേദനിച്ചൊരു സംഭവം എന്ന് പറയുന്നത്, എൻ്റെയൊക്കെ ഒരു അനിയനാവാൻ പ്രായമുള്ള ഒരു കുഞ്ഞു മോനെ ഒരു വണ്ടിയിൽ നിന്ന് എടുത്തു കൊണ്ടുവരികയാണ്.
CCV news, Pazhayannur.